Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ധന്യതിരുനാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും പ്രഭാതവന്ദനം അറിയിക്കുന്നു. ഈ പ്രഭാതയാമത്തിൽ ദൈവം നമ്മളെ ബലപ്പെടുത്തുന്ന കൃപയ്ക്കായി സ്തോത്രം. ദൈവവചനം ധ്യാനിക്കുവാൻ നമുക്ക് തരുന്ന വിലപ്പെട്ട സമയത്തിനായി, സാവകാശത്തിനായി സ്തോത്രം. അനേകർക്ക് ലഭിക്കാതെ പോയ ഭാഗ്യം നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്ന് നമ്മളെ മാനിക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവകരങ്ങളിൽ നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. ഒരു വേദഭാഗം നമുക്ക് ധ്യാനിക്കാം. അപ്പോസ്തല പ്രവൃത്തി 28-ാമത്തെ അധ്യായം 11 മുതൽ 30 വരെയുള്ള വേദഭാഗങ്ങളിൽ നിന്ന് പൗലോസിൻ്റെ റോമിലേക്കുള്ള യാത്രയുടെ അവസാന ഭാഗത്തേക്ക് നമുക്ക് കടന്നു വന്ന് ചില വിഷയങ്ങൾ ചിന്തിക്കാം. മെലീത്ത ദ്വീപിൽ 3 മാസം താമസിച്ച് ക്രിസ്തുവിൻ്റെ നാമത്തിനും ശക്തിക്കും സാക്ഷ്യം വഹിച്ച ശേഷം അപ്പോസ്തലനും സ്നേഹിതരും റോമാ നഗരത്തിലെത്തി. തൻ്റെ മൂന്നാമത്തെ മിഷനറി യാത്രയിൽ വെച്ച് ഏതെങ്കിലും ഒരു കാലത്ത് റോമാ നഗരം സന്ദർശിക്കണമെന്നുള്ള ആഗ്രഹം അപ്പോസ്തലൻ പ്രകടിപ്പിച്ചിരുന്നു. അപ്പോസ്തല പ്രവൃത്തി 19-ാം അധ്യായം 21-ാം വാക്യം വായിക്കുമ്പോൾ ആ ആഗ്രഹത്തെക്കുറിച്ച് നമുക്ക് വായിക്കുവാൻ കഴിയും. സന്ദർശനം വഴിയായുള്ള അടുത്ത പരിചയം ലഭിച്ചിരുന്നില്ലെങ്കിലും താൻ ഹൃദയത്തിൽ വഹിച്ചിരുന്ന റോമയിലെ വിശ്വാസികളെ റോമാലേഖനം 1:12-13 വാക്യങ്ങൾ വായിക്കുമ്പോൾ മനസ്സിലാകുന്നു അവരെക്കുറിച്ച്. അവരെ കണ്ടപ്പോൾ അപ്പോസ്തലനുണ്ടായ ഉത്തേജനവും ഉന്മേഷവും ഗ്രന്ഥകാരൻ പ്രത്യേകം എടുത്തു പറയത്തക്ക വിധത്തിൽ അത്രമാത്രം പ്രത്യക്ഷമായിരുന്നു എന്ന് വിചാരിക്കാം. അവരെ കണ്ടിട്ട് പൗലോസ് ദൈവത്തെ വാഴ്ത്തി ധൈര്യം പ്രാപിച്ചു എന്ന് 15-ാമത്തെ വാക്യത്തിൽ വായിക്കുന്നു. പൗലോസ് ഒരു വലിയ മിഷനറിയായി തീരുന്നതിനിടയായത് അദ്ദേഹത്തിന് ഒരു വലിയ ഹൃദയമുണ്ടായിരുന്നത് കൊണ്ടാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിലും അവരുടെ സ്നേഹത്തിനും കരുതലിനും വേണ്ടി ദൈവത്തോട് നന്ദി പറയുന്നതിനും തനിക്ക് പ്രത്യേക സന്തോഷമുണ്ടായി. നിങ്ങളാകുന്നു എൻ്റെ പരീക്ഷകളിൽ എന്നോടുകൂടെ നിലനിന്നവരെന്ന് നമ്മുടെ കർത്താവ് പെസഹായുടെ ദിവസം സ്വശിഷ്യന്മാരുടെ സ്നേഹത്തെ ശ്ലാഘിക്കുന്നതോർക്കുമ്പോൾ കർത്താവിൻ്റെ ആത്മാവിനോട് പൗലോസ് എത്ര അടുത്തു വന്നിരുന്നു എന്ന് കാണാം. റോമയിൽ ചെന്നെത്തിയ സന്ദർഭത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ ദിവ്യ വിചാരണകൾ അത്ര അപരിമേയമെന്ന് കണ്ട് നാം അത്ഭുതപ്പെട്ടു പോകും. റോമ പൗരൻ എന്ന നിലയിൽ പൂർണ്ണ സ്വാതന്ത്ര്യമുള്ള ഒരു മിഷനറിയായി റോമാ നഗരം സന്ദർശിക്കുന്നതിന് നിശ്ചയിച്ചിരുന്ന അപ്പോസ്തലൻ ഇതാ കൈകളിൽ ചങ്ങല ധരിച്ച് പടയാളികളുടെ അകമ്പടിയുമായി ഒരു കുറ്റവാളി എന്ന വണ്ണം പട്ടണമധ്യേ കൂടെ നടന്നു പോകുന്നു. ദൈവഹിതം അങ്ങനെയായിരുന്നു. എന്നാൽ സുവിശേഷത്തിന് അതുകൊണ്ട് യാതൊരു ഹാനിയും ഭവിച്ചില്ല. മാത്രമല്ല, അഥേനയിൽ വെച്ച് ലഭിച്ചതിൽ കൂടുതൽ ഹാർദവമായ ഒരു സ്വീകരണമാണ് തടവുകാരനായ മിഷനറിക്ക് ഇവിടെ ലഭിച്ചത്. പ്രവൃത്തികളുടെ പുസ്തകത്തിൻ്റെ അന്ത്യവാക്യങ്ങളിൽ ഗ്രന്ഥകാരൻ അപ്പോസ്തലനെ ചിത്രീകരിച്ചിരിക്കുന്നത് എങ്ങനെയെന്ന് നോക്കുക. അവൻ പൂർണ്ണ പ്രാഗൽഭ്യത്തോടെ ദൈവരാജ്യം പ്രസംഗിച്ചും കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് ഉപദേശിച്ചും പോന്നു. പരീശന്മാരിൽ അഗ്രഗണ്യനും ഗമാലിയേലിൻ്റെ ശിഷ്യനുമായി ജീവിതമാരംഭിച്ച ഒരു യഹൂദ യുവാവ് യഹൂദന്മാർ ക്രൂശിൽ തറച്ച യേശുവിന് വേണ്ടി മിഷനറി ആയതുമൂലം യാത്രയുടെ അന്ത്യത്തിൽ ചങ്ങല ധരിക്കുന്നതിനും തൻ്റെ രക്ഷകന് വേണ്ടി രക്തസാക്ഷിയായി മരിക്കുന്നതിനുമിടയായി. പൗലോസ് തൻ്റെ ജീവിതഗതിയെക്കുറിച്ച് ചിന്തിച്ച് പശ്ചാത്തപിച്ചു എന്ന് വിചാരിക്കുന്നുണ്ടോ? ഒരു നാളുമില്ല. കർത്താവായ യേശു ക്രിസ്തുവിന് വേണ്ടി സകലവും എച്ചിലും കുപ്പയും എന്നല്ലോ അവൻ എണ്ണിയിരുന്നത്. പ്രാർത്ഥിക്കാം. നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം. ഞങ്ങളുടെ ദൈവമേ, സ്വർഗീയ പിതാവേ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുകയാണ്. ഈ നല്ല പ്രഭാതത്തിനായി സ്തോത്രം ചെയ്യുന്നു. അവിടുത്തെ സന്നിധിയിൽ കടന്നു വരുവാൻ, പ്രാർത്ഥിപ്പാനൊക്കെ, അവിടുത്തെ വചനങ്ങളെ കേൾക്കുവാൻ, ധ്യാനിക്കുവാനൊക്കെ അവിടുന്ന് ഞങ്ങൾക്ക് തന്ന ആ സാവകാശത്തിനായി നന്ദി പറയുന്നു. ഈ വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ സഹോദരങ്ങൾ ആരെങ്കിലും രോഗികളോ ക്ഷീണിതരോ ഭാരങ്ങൾ അനുഭവിക്കുന്നവരോ ബുദ്ധിമുട്ടുന്നവരോ ഞെരുങ്ങുന്നവരോ ആണെങ്കിൽ കർത്താവിൻ്റെ കരങ്ങളിൽ അവരെ സമർപ്പിച്ച് ഈ പ്രഭാതയാമത്തിൽ തന്നെ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വിടുതലും സൗഖ്യവും ആരോഗ്യവും പ്രാപിപ്പാൻ കർത്താവ് സഹായിക്കണം. അവിടുന്ന് അത് ചെയ്തിരിക്കയാൽ സ്തോത്രം. പ്രാർത്ഥന കേട്ടതുകൊണ്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. സ്തോത്രം.